അന്നക്ക് ഇത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്?
പുറത്ത് പോകാൻ പറ്റുന്നില്ല, പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല.
ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താണ് ഉറങ്ങുമ്പോഴുള്ള പ്രശ്നം?
ഒരു സൈഡിൽ മാത്രമായിട്ട് കിടക്കാൻ പറ്റുന്നു, പിന്നെ
ആ,
വേറെ സൈഡിൽ കിടക്കാൻ പറ്റുന്നില്ല.
കിടക്കാൻ പറ്റുന്നില്ല. വേദന ഉണ്ട് അങ്ങനെ
ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നു.
അല്ലേ? അങ്ങനെ മറിഞ്ഞൊക്കെ കിടന്നു കഴിഞ്ഞാൽ വേദന ഉണ്ടാവും അല്ലേ?
ആ ആ നല്ല വേദന ഉണ്ട്.
നല്ല വേദന ഉണ്ടാവും, നല്ല വേദന. പ്രിയമുള്ള സഹോദരങ്ങളെ, കുഞ്ഞു പെങ്ങളാണ്, പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, ഇനിയും ഒരുപാട് ഭാവിയുള്ള ജീവിക്കേണ്ട ഒരു കുഞ്ഞു പെങ്ങളാണ്. കുറച്ച് ദിവസങ്ങളായി ഈ കുഞ്ഞു പെങ്ങളും കുഞ്ഞു പെങ്ങളുടെ ഉമ്മയും ഉപ്പയും എൻ്റെ ഓഫീസിലേക്ക് വരികയാണ്. കുഞ്ഞു പെങ്ങൾ ഒരുപാട് വിഷമങ്ങൾ പറയാണ്. നമുക്കൊക്കെ രാത്രി ഏത് രീതിയിൽ വേണമെങ്കിലും കിടന്നുറങ്ങാം, എങ്ങനെ വേണമെങ്കിലും കിടന്നുറങ്ങാം, മലർന്നും ചെരിഞ്ഞും എങ്ങനെ വേണമെങ്കിലും കമിഴ്ന്നും എങ്ങനെ വേണമെങ്കിലും കിടന്നുറങ്ങാം. പക്ഷെ ഈ കുഞ്ഞു പെങ്ങൾക്ക് അത് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ കിടന്നുറങ്ങുന്നത് പോലെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞു പെങ്ങൾക്ക് അസഹനീയമായ വേദനയുണ്ടാകും, വല്ലാത്തൊരു വേദനയുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞു പെങ്ങളുടെ പിറകിലായിട്ട് ഒരു കൂന് വളർന്നു വരികയാണ്. അതായത് വളർന്ന് ഏകദേശം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു, കാരണം നമുക്കതിന് പരിമിതികളുണ്ട് കാണിക്കുന്നതിന്. അപ്പൊ അതിങ്ങനെ വളർന്നിങ്ങനെ വരികയാണ്. അതായത് ഇനി സമയമില്ല എന്നർത്ഥം. എത്രയും പെട്ടെന്ന് ചികിത്സിച്ചില്ല എങ്കിൽ ഇത് വളർന്നു വരും, ഒരുപാട് വലുതായി മാറും, ആകെ വല്ലാത്തൊരവസ്ഥയാകും, ഭീകരമായൊരവസ്ഥയാകും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്കോളിയോസിസ് എന്നാണ് ഈ അസുഖത്തിന്റെ പേര്. നട്ടെല്ല് വളയുന്നതാണ് രോഗം. നട്ടെല്ല് വളഞ്ഞിട്ട് ഒരിടത്ത് കൂടിയിട്ട് അതിങ്ങനെ ഉയർന്നുയർന്നുയർന്നു വരും. എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖ സമയത്ത് ആ കൂട്ടുകാരി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം അന്ന് ഇതിന് ചികിത്സയില്ല. എന്നാൽ ഇതിന് ഇന്ന് ഇതിന് ചികിത്സയുണ്ട്. ഇന്ന് അവൾ ഇങ്ങനെ കുനിഞ്ഞിട്ടാണ് നടക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ സങ്കടമാകും. പക്ഷെ അവൾ പഠിച്ച് അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആറ് ലക്ഷം രൂപയാണ് ആസ്റ്റർ മിംസ് ഇതിന് ചെലവായിട്ട് പറയുന്നുള്ളത്. ആറ് ലക്ഷം രൂപ. അത് കൂടാതെ രണ്ട് ലക്ഷം രൂപ നമുക്ക് കരുതേണ്ടി വരും, കാരണം തുടർന്നുള്ള ചികിത്സക്ക്. ഇത് ഇവരുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ലെറ്ററാണ്. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊന്ന് വീട്ടിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കുക. ഇതുപോലെ ഒരു കുഞ്ഞു പെങ്ങളുടെ മുഖം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു അനുജത്തിയുടെ മുഖം, അതല്ലെങ്കിൽ ഒരു മകളുടെ മുഖം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എത്ര ദയനീയമായൊരവസ്ഥയാണ്. പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സയില്ലാതെ ഭീകരമായൊരവസ്ഥയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും പാടില്ല. നമ്മളാണ് താങ്ങും തണലുമായി മാറേണ്ടത്. ഇവിടെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ വഴി പണം അയക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൊബൈൽ നമ്പർ വഴി പണം അയക്കുന്നത് കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ വഴി പണം അയക്കുന്നത് ഡെയിലി ഇരുന്നൂറ് ട്രാൻസാക്ഷൻ ആക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ അതിലേക്ക് പണം പോയി എന്ന് വരില്ല. അത്തരക്കാർ അക്കൗണ്ട് നമ്പർ വഴി തന്നെ പണം അയക്കാൻ ശ്രമിക്കുക. അതിൽ പറ്റുന്നില്ല എങ്കിൽ ഈ ഒരു വഴി ഉപയോഗിച്ചാൽ മതി. രണ്ട് ഗൂഗിൾ പേ നമ്പറുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. അതായത് രണ്ട് അക്കൗണ്ട് രണ്ട് അക്കൗണ്ടുകളുടെ മൊബൈൽ നമ്പറുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ ശ്രമിച്ചാലും മതി. അപ്പൊ എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ പത്ത് ദിവസത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇത് മൂർധന്യ അവസ്ഥയിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചികിത്സയില്ല, നമുക്ക് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ നമുക്കത് നോക്കി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യത്തിൽ തീരുമാനമാക്കണം. നമ്മളൊക്കെ കൂടെ നിൽക്കാം. ഈ പതിനഞ്ച് വയസ്സുകാരിയായി കുഞ്ഞു പെങ്ങളെ നമുക്കൊക്കെ സംരക്ഷിക്കാം, മുന്നോട്ട് കൊണ്ടുവരാം. അവൾക്ക് ഒരു ജീവിതം നമ്മൾ കൊടുക്കണം. അത് കൊടുക്കുന്നത് വലിയ പുണ്യമാണ്. ഏത് മതമാണ് അതിനെ ഒരു സഹായത്തിന് എതിർക്കുന്നുള്ളത്? ഒരു മതവും എതിർക്കുന്നില്ലല്ലോ. എല്ലാ മതവും പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെയാണ്. നമ്മൾ എന്തായാലും മനസ്സറിഞ്ഞുകൊണ്ട് ഈ കുഞ്ഞു പൈതലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, സഹായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ട് വരാം. എല്ലാവരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.